അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അലവി സഖാഫി വളരെ സമർത്ഥപരമായി വിശദീകരിച്ചു. എന്താണ് വിശദീകരിച്ചത്? അനുവദനീയമായ തവസ്സുൽ, അതേപോലെ പല ഇമാമിയങ്ങളും അവരുടെ കിതാബിൽ നൽകിയിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ. എൻ്റെ ചോദ്യത്തിൽ ഞാൻ ചോദിച്ചു, എന്താണ് ദലീൽ? ദലീൽ എന്ന് പറഞ്ഞാൽ ഖുർആൻ, സഹിയായ ഹദീസ്, ഇജ്മാ, ഖിയാസ്, ഇതാണ് ദലീൽ ഇസ്ലാമിക ലോകത്ത്. അത് ഇതുവരെ ഉദ്ധരിച്ചിട്ടില്ല. അതേപോലെ സലഫു സ്വാലിഹീങ്ങൾ, സ്വഹാബിമാർ, താബിഈങ്ങൾ, തബൂ താബിഈങ്ങൾ, ആയിരം കൊല്ലം മുമ്പുള്ള ഇമാമ് പറഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞത് ബിലാൽ ബിൻ ഹാരിസിൽ മുസ്നി അവിടെ ജാ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു. ഇനി അൽ സഖാഫി ആ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി നൽകിയിട്ടുള്ള കിതാബ് ആ ഇബാറത്ത് ഈ സ്ക്രീനിൽ നൽകിയിട്ട് അതൊന്ന് ലഫ്ലങ്ക് ലഫ്ല് മാന പറയാം. അതേപോലെ തന്നെ പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ സംഭവം സഹിയായ സംഭവമാണ്. ഇതൊക്കെ ഓരോ ചരിത്രങ്ങൾ ഓരോ ഇമാമിയങ്ങൾ ഉദ്ധരിക്കുകയാണ്. ഇത് ഖുർആനും ഹദീസും വെച്ച് നോക്കുമ്പോൾ സഹിയായ സംഭവങ്ങളല്ല.
നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു ചോദ്യം, അതിനുശേഷം അടുത്ത ചോദ്യം. നിങ്ങൾക്ക് പ്രസംഗിക്കാനുള്ള ഒരു വേദിയല്ല ഇത്. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറയാം, പിന്നെ അടുത്ത ചോദ്യം. അങ്ങനെ നിങ്ങൾക്ക് ഒരു ചോദ്യം ചോദിക്കാനാണ് അവസരം. അതുകൊണ്ട് ഒന്നും ഒന്നുകൊണ്ടുമല്ല, കാരണം ഇവിടെ ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായി കുറെ ചോദ്യങ്ങളിലൂടെ കറങ്ങി നടന്നിരുന്നു. അതിലാർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചോദിക്കേണ്ടി വരും ആൾക്കാർക്ക്. അത് ചോദിക്കാതെ രക്ഷപ്പെടാൻ വേണ്ടി വേറെ ആൾക്കാരെ കൊണ്ട് ചോദിപ്പിച്ചതാണെന്ന് ആരും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇപ്പൊ ഇതുവരെ പറഞ്ഞതിന് ബഹുമാനപ്പെട്ട അല്ല അഹമ്മദ് സഖാഫി പറയും.
വറഖത്ത് ബിൻ നൗഫലിന്റെ സംഭവം അതും കളവാണ്. അങ്ങനെ സഹിയായ ഒരു സംഭവം ആ സഹാബിയുടെ പേരിൽ ഒരു കിതാബിലുമില്ല. ഉഖ്ബത്ത് ഉഖ്ബത്ത് ബിൻ ആമിർ, അതേപോലെ ബിലാൽ ബിൻ ഹാരിസിൽ മുസ്നി, അതേപോലെ ജാ റജുൽ, ഈ മൂന്ന് സംഭവം.
ഇത് നിങ്ങളെ നിങ്ങൾ നിങ്ങൾ കൺഫ്യൂഷൻ. നിങ്ങൾക്ക് ആദ്യം പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ ഓർമ്മയില്ലാതെ അറിയുന്നു തോന്നുന്നില്ല. നിങ്ങൾ ചോദ്യത്തിന് നിങ്ങൾ ചോദിച്ചത് മുൻഗാമികൾ, സ്വഹാബികൾ, താബികൾ അവരൊക്കെ ചെയ്തതിന് തെളിവുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു. അതാണ് ഞങ്ങൾ അതിനെ ഞാൻ അത്രയും സമയം ഞാൻ അത്രയും സമയം എടുത്ത് ഞാൻ പറഞ്ഞത്. എനിക്ക് പക്ഷെ എന്താണ് ഈ പറഞ്ഞത്? നിങ്ങളെ ചോദിച്ചിട്ടില്ലല്ലേ? നിങ്ങൾ എന്നോട് പറഞ്ഞു സ്വഹാബികളോ താബികളോ മുൻഗാമികളോ ചെയ്തതിന് തെളിവുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചത്. അതിനാ ഞാൻ അതിന് ആ നിക്ക് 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 ഞാൻ പറയട്ടെ, അതിന് ഞാൻ ഇവിടെ ഇത്രയും സമയം വൈകി ഞാൻ ഇത്രയും ദീർഘമായി ആ സംഭവമൊക്കെ പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞത് ഇപ്പൊ അതിന് ദലീലില്ല. അപ്പൊ ഈ സ്വഹാബികൾക്കൊന്നും ദലീലില്ലല്ലേ? ഈ സ്വഹാ നമ്മൾ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ സ്വഹാബികൾ ചെയ്തതൊന്നും ദലീൽ ദലീൽ പിന്നെ അവർക്കൊന്നും ദലീലില്ലാതെ ചെയ്തതാ. സ്വഹാബികൾ ചെയ്തു, താബികൾ ചെയ്തു, സഹാ ഇമാമികൾ ചെയ്തു, ഇവർക്കൊന്നും ഇപ്പൊ ദലീലില്ല. ദലീലാകെ നിങ്ങൾക്കും നിങ്ങളാ നിങ്ങൾ ഞാൻ നിങ്ങൾ മുജാഹിദാണെന്ന് എനിക്കറിയില്ല, മുജാഹിദ് ഓഫീസിലുള്ള നാലാൾക്ക് മാത്രമേ ദലീലുള്ളൂ. എന്താ നിങ്ങൾ ഈ പറഞ്ഞത്? പിന്നെ സ്വഹാബത്ത് ചെയ്തു എന്നത് ഖുർആനിൽ ദലീലുണ്ടാവില്ലല്ലോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? സഹാബ് ചെയ്തു എന്നുള്ളത് ഖുർആനിൽ ദലീലുണ്ടോ? താബിഈൻ ചെയ്തു, ഇവർ ചെയ്തു എന്ന് ഖുർആനിൽ ഉണ്ടാവുമോ? അതുണ്ടാവില്ലല്ലോ. അപ്പൊ നിങ്ങൾ അതുണ്ടാകുന്നത് പിന്നെ എവിടെ? ചരിത്രത്തിലും കിതാബിലുമാണ്. അതാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഈ ചോദ്യം തന്നെ നിങ്ങൾക്ക് ചോദിക്കുന്നതിൽ തന്നെ ഒരു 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 പിടുത്തമില്ലാത്ത കോലത്തിൽ നിങ്ങൾ ചോദിക്കരുത് ദയവായിട്ട്. അപ്പൊ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടേ ഇല്ല ഇതുവരെ. ഇപ്പൊ ചോദിച്ചു, അത് ഞാൻ നിഷേധിക്കുന്നില്ല. ഇന്ന് ഞാൻ ഇത്രയും സമയം പതിനഞ്ച് മിനിറ്റിലേറെ ദീർഘമായി ഇത് പറഞ്ഞത് നിങ്ങൾ അതാ ചോദിച്ചെങ്കിൽ എനിക്ക് എത്ര എളുപ്പത്തിൽ പറയാൻ കഴിയുന്നത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ മുമ്പോ ഞാൻ ചോദിച്ചത് അതല്ല, എത്ര എളുപ്പമാണ്. നിങ്ങളെ ദലീൽ, നിങ്ങളൊരു ദലീല് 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 പറഞ്ഞിട്ട് ഇതുവരെയും സ്വഹാബത്ത് ചെയ്തോ? ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചതാ, സ്വഹാബത്ത് ചെയ്തോ, താബീങ്ങൾ ചെയ്തോ, മുൻഗാമികൾ ചെയ്തോ നിങ്ങൾ പദം തന്നെ. അപ്പൊ അത് ചെയ്തു എന്നുള്ളതിനെ ഞാൻ ഇത്രയും വിശദീകരിച്ചും വിസ്തരിച്ചും പറഞ്ഞത്. അപ്പൊ സഹോദരൻ, നിങ്ങൾ കരുതിയത് പോലെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ കഥ അറിയാതെ നിങ്ങൾ ചോദ്യം പിന്നെ ഇങ്ങനെ തിരി നമുക്ക് വേറെയും കുറേ ചോദ്യങ്ങളില്ലേ, നിങ്ങൾ ഈ തമാശക്ക് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ചോദ്യം എന്താണെങ്കിൽ ആ മർമ്മം മാത്രം പറഞ്ഞു മാത്രം മറുപടി മറുപടി പറയുമ്പോൾ പറയും അതല്ല മറ്റതാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങൾ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, ഇവിടെയുള്ള എല്ലാവരും കേട്ടതാണ്, ഇത് റെക്കോർഡ് ചെയ്തോണ്ട് മുൻഗാമികൾ ചെയ്തിട്ടുണ്ടോ എന്നാ. അതിനാ ഞാൻ ഇത്രയും ദീർഘമായി ഇത് പറഞ്ഞത്. അപ്പോ അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പൊ ചോദിച്ചത് ബിലാൽ ബിൻ ഹാരിസിൽ മുസനി എന്നത് സ്വഹാബിയല്ല, അല്ല സോറി, ആ റജുലുൻ എന്ന് പറഞ്ഞത് സ്വഹാബിയല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതിന്റെ മറുപടി മമ്പിയിലെ അഹമ്മദ് ഖത്താബി പറയും. തീരെ പെട്ടെന്ന് ഇടാൻ കഴിയില്ല, അത് ഞാൻ കിതാബിനെ ഞാൻ കൊടുത്തേരാം, ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും അറിയാം. ഞങ്ങളങ്ങനെ ഉറക്കനെ വായിച്ച എന്നിട്ട് ഉറക്കനെ ഇങ്ങനെ വായിച്ചോളാം, കാതുള്ള ആളുകളുടെ കാതിലേക്ക് അടിച്ചുയരുന്ന രൂപത്തിൽ ഞങ്ങൾ വായിച്ചോളാം. അത് പോരെ. അങ്ങനെ തന്നെ പറഞ്ഞു, അത് ഇവിടെ വായിക്കാനുണ്ട്. നിങ്ങൾ ബേജാറാ, ഇത് പറയട്ടെ, ഈ കാണുന്ന ആളുകളെല്ലാവരും കേൾക്കണേ. ഇതാ പറയും, വായിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസിന ബിറിദ്വാനില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഒരു റജുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിങ്കൽ ചെല്ലുകയും ശേഷം അവിടത്തോട് ഇസ്തസ്ഖില്ലാഹ ലി ഉമ്മത്തിക, അവിടുത്തെ ഉമ്മത്തിന് വേണ്ടി മഴയെ തേടണേ നബിയെ, അള്ളാഹുവിനോട് മഴയെ ചോദിക്കണേ നബിയെ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇവിടെ ഈ സംഭവം ഒന്ന് ഉസ്താദ് ഒരുപാട് അവലംബങ്ങളൊക്കെ വിശദീകരിച്ചു. ചോദ്യത്തിന്റെ മർമ്മത്തിന് മാത്രം മറുപടി ഇപ്പോൾ പറയുന്നുള്ളൂ. ഒന്ന്, ഇവിടെ ഒരു റജുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ശരീഫിങ്കൽ പോയി എന്നാണ്. ആ റജുൽ ആരാണ് എന്നാണ് സംശയം. അതിന് ഉസ്താദ് മറുപടി പറഞ്ഞു. ഹാഫിദ് ഇബ്നു ഹജറിനിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹി അന്നല്ലദീ റഅൽ മനാമ ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അഹദു സ്വഹാബ. ഈ സ്വപ്നം കണ്ടത് ഈ സ്വപ്നം കണ്ടത് ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ സംശയം, സ്വപ്നം കണ്ടത് ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി, പോയതോ എന്ന്. അയിമ്മത്ത് പറയുന്നത് രണ്ടും ഒരാളാണ്. സ്വപ്നം കണ്ടതും സഹാബിയാണ്, ആ പോയതും സഹാബിയാണ്. നെഹ്വിന്റെ നിയമം അനുസരിച്ച് നമുക്കറിയാം, അസാബന്നാസ ഖഹ്തുൻ ഫീ സമനി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫജാഅ റജുലുൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ റജുലിനെ കുറിച്ചാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് സ്വപ്ന അവിടത്തേക്ക് സ്വപ്നത്തിൽ വന്നുകൊണ്ട് നിർദ്ദേശം കൊടുത്തു എന്ന്. എന്നാലും ചോദ്യം, അങ്ങനെ ഏതെങ്കിലും കിതാബിൽ ഈ പോയതും സഹാബിയാണ്, സ്വപ്നം കണ്ടതും സഹാബിയാണ്, രണ്ടും ഒരാളാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടോ? അതിനുള്ള മറുപടിയാണ് പറയുന്നത് ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം ഇർഷാദ് സാരി എന്ന പേരിൽ എഴുതിയ മഹാനാണ്. മഹാനവർകളുടെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിന് വ്യാഖ്യാനം എഴുതിയപ്പോ മാലിക്കി മദ്ഹബിലെ പ്രമുഖ മുഹദ്ദിസായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുവത്തക്ക് നാല് വാള്യങ്ങളുള്ള വിശദീകരണം എഴുതിയ ബഹുമാനപ്പെട്ട അൽ-സർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ മവാഹിബുൽ ലദുന്നിയയുടെ ശറഹിൽ പറയുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മഹാനവർകൾ പറയുകയാണ്, ഇമാം സർഖാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഈ സ്വപ്നം കണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ശരീഫിങ്ങ പോയതും രണ്ട് റജുലും ഒന്നാണ്, രണ്ട് രണ്ടും ബിലാൽ ഇബ്നുൽ ഹാരിസ് മുസനി എന്ന സഹാബിയാണ്. ഇബാറത്ത് ഇങ്ങനെ തന്നെ വായിക്കാം. മഹാനവർകൾ പറയുന്നു, അസാബനാസ ഖഹ്തുൻ ഫീ സമനി ഉമറ ഫജാഅ റജുലുൻ ഫജാഅ റജുലുൻ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിൽ വന്നു. ആരാണത്? ബഹുമാനപ്പെട്ട ഇമാം സർഖാനി വിശദീകരിക്കുന്നു, ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അസ്സഹാബി. സ്വഹാബിയായ ബിലാൽ ഇബ്നുൽ ഹാരിസ് മുസനി തങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ശരീഫിൽ പോയത്. എന്താണ് തെളിവ്? ബഹുമാനപ്പെട്ട അല്ലാമ സർഖാനി അവിടെ വിശദീകരിക്കുന്നു, കമാ ഇൻദ സൈഫിൻ ഫീ കിതാബിൽ ഫുതൂഹ്, ഫുതൂഹ് എന്ന ഗ്രന്ഥത്തിൽ സൈഫ് എന്നവർ പറഞ്ഞതുപോലെ അതേ ഗ്രന്ഥം വെച്ചിട്ടാണ് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയുടെ മൂന്നാം വാള്യം അഞ്ഞൂറ്റി എൺപത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ പറയുന്നത് വഖദ് റാ സൈഫുൻ ഫിൽ ഫുതൂഹ്. വളരെ കറക്റ്റാണ് ഇബാറത്ത്, ഒരു അവ്യക്തതയുമില്ല. ഇനി ആ സ്വപ്നം കണ്ടതോ അതും സഹാബിയാണ്. ആ ഇത് ഫോട്ടോ. അല്ലാമ സർഖാനി മവാഹിബുൽ ലദുനിയയുടെ ശറഹ് പതിനൊന്നാം വാള്യം നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജ്. ഇബാറത്ത് ഫജാഅ റജുലുൻ ഹുവ ബിലാൽ ഇബ്നുൽ ഹാരിസ് അൽ മുസനി അസ്സഹാബി കമാ ഇൻദ സൈഫിൻ ഫീ കിതാബിൽ ഫുതൂഹ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ വന്നു. ദാ ഇതൊന്ന് ഫോട്ടോ എടുത്തോളി.
ഫത്ഹുൽ ബാരിയാണ് എങ്ങനെ തരാം. എന്നിട്ട് സൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഫുതൂഹാണ് അവലംബം. നിങ്ങൾ വായിക്കി, ഇതാ കിതാബ് തരാം. അല്ല വായിച്ചോളി, കിതാബ് വായിച്ചു, ഇതാ വായിക്കട്ടെ. ഫഅതർ റജുല, അവിടെയും പറയുന്നു അല്ലാമ സർക്കാരി അതേ ഈ സഹാബി തന്നെയാണ്. ഇത്ര വ്യക്തമായിട്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ഹിസ്നി റഹ്മത്തുള്ളാഹി അലൈഹി ദഫ്ഉ ശുബഹി ദഫ്ഉ ശുബഹി മൻ ശബ്ബഹ വ തമർറദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, പോയ വ്യക്തി വല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞത് തെറ്റാണ്, ശരിയല്ല എന്ന് നിങ്ങൾ പറഞ്ഞ ആ പ്രസ്താവനയാണ് തെറ്റ്. അസ്സലാമു അലൈക്കും.
സദസ്സ് ശാന്തരാവാം, എല്ലാവരും ശാന്തരാവാം.